അരുണാചലിൽ മരിച്ച മൂന്ന് മലയാളികളുടെയും മൃതദേഹം ഇന്ന് ഉച്ചയ്ക്കോടെ നാട്ടിലെത്തിക്കും. ഭാര്യയെയും സുഹൃത്തിനെയും കൊലപ്പെടുത്തിയ നവീൻ ജീവനൊടുക്കിയത് എന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ നിന്നുള്ള പ്രാഥമിക വിവരം. ബ്ലാക്ക് മാജിക് ബന്ധത്തിൽ അന്വേഷണം ഊർജിതമാക്കുകയാണ് പോലീസ്. വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, എന്തൊക്കെയാണ് ഈ ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസിന് ലഭിക്കുന്ന വിവരം? അരുണാചലിൽ എത്തിയോ കേരള പോലീസ്?
അജിംഷാദ്, ഇന്നാണ് മൂന്ന് പേരുടെ മൃതദേഹം തലസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. കേരള പോലീസ് ഏതായാലും അരുണാചലിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് മൃതശരീരം തിരുവനന്തപുരത്തേക്ക് എത്തിച്ചതിന് ശേഷമായിരിക്കും ഇവിടെ നിന്നുള്ള പോലീസിന്റെ നടപടികൾ ആരംഭിക്കുക. ഏതായാലും അവിടെ പോലീസ്, അതായത് ഇറ്റാനഗറിലെ പോലീസ് അന്വേഷിച്ചപ്പോൾ നേരത്തെ തന്നെ ദുർമന്ത്രവാദവുമായി ബന്ധപ്പെട്ട സാധ്യതകളാണ് പറയുന്നത്. ഈ മരിച്ച നവീനും ഭാര്യ ദേവിയും നേരത്തെ രണ്ടു വർഷം മുൻപ് തന്നെ ഇറ്റാനഗറിലേക്ക് വന്നിട്ടുണ്ട്. ഇതേ സാഹചര്യത്തിൽ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഈ സംഭവം നടക്കുമ്പോൾ മാത്രമാണ് അധ്യാപികയായ ആര്യയെ കൂടെ കൊണ്ടുവന്നത്. ആര്യയെയും ദേവിയെയും നവീൻ കൊലപ്പെടുത്തിയതിനു ശേഷം നവീൻ മരിച്ചു എന്ന് തന്നെയാണ്, ആത്മഹത്യ ചെയ്തു എന്ന് തന്നെയാണ് പോലീസിന്റെ നിഗമനം. ഇത് ആഭിചാരക്രിയയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ദുർമന്ത്രവാദവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യമാണോ എന്നുള്ള സംശയത്തിന്റെ പ്രധാന കാരണം ആര്യയുടെ കഴുത്തിലാണ് മുറിവുള്ളത്. ആര്യയുടെ കഴുത്തിൽ മുറിവുണ്ട്. അതുപോലെ നവീന്റെയും ദേവിയുടെയും ശരീരത്തിൽ മുറിവുകളുണ്ട്. ദേവിയുടെ കൈയാണ് ഞരമ്പ് മുറിച്ച മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ദേവിയുടെ വലങ്കൈയും ഈ നവീന്റെ ഇടംകൈയുമാണ് മുറിച്ചിരിക്കുന്നത്. ഈ ആഭിചാര ക്രിയയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും ഇത്തരത്തിൽ ഉള്ള രീതിയിലാണ് കൈ മുറിക്കുന്നതെന്നടക്കമുള്ള കാര്യമാണ് പോലീസ് നിഗമനം. ഏതായാലും ഇറ്റാനഗറിലെ പോലീസ് അന്വേഷിക്കുമ്പോൾ തന്നെ ഇത് ഇതൊരു ആത്മഹത്യ തന്നെയാണ്. അതുപോലെ ഈ നവീൻ ഇവരെ കൊലപ്പെടുത്തിയതിനു ശേഷം ആത്മഹത്യ ചെയ്തതെന്നാണ് നിഗമനം. അതോടൊപ്പം തന്നെ ഇത് ഈ ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇതിന് പിന്നിലെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മരിച്ച നവീനും ഭാര്യയും അവരുടെ സെർച്ച് ഹിസ്റ്ററിയിൽ ഇന്റർനെറ്റിൽ തപ്പിയതൊക്കെയും അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു. ഈ അന്യഗ്രഹ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കൂടുതലുമായി പരിശോധിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഇത്തരത്തിലുള്ള ഒരു മരണത്തിന് ഈ ഒരു രീതിയിലാണ് ഈ ആഭിചാരക്രിയയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ മരണത്തിന് പിന്നിലെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും അതേ ഒരു നിഗമനത്തിൽ തന്നെയാണ് കേസ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഇനി കേരള പോലീസ് കൂടി ഇത്തരത്തിൽ അന്വേഷണം നടക്കും. കാരണം ഈ നവീനും ഭാര്യ ദേവിയും ഈ അധ്യാപികയായ ആര്യയെ എത്തരത്തിലാണ് മാനസികമായി മാറ്റിയെടുത്ത് ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇനി ഇതിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ, ഇത് ആരെങ്കിലും ഇടപെടൽ ഇതിലുണ്ടായിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ, ഇവരുടെ അന്ധവിശ്വാസത്തിലേക്ക് കടക്കാനുള്ള വഴിയൊരുക്കിയത് മറ്റാരെങ്കിലും ആണോ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇതുവരെയും ഈ കേസിലൊരു തുമ്പ് ലഭിച്ചിട്ടില്ല. ഇത് എത്തരത്തിലാണ് ഈ ഒരു സംഭവം ഉടലെടുത്തതെന്നും ഈ മരണത്തിലേക്ക് എത്തിയ കാരണങ്ങളും ഇതുവരെ വ്യക്തമല്ല. ഇത് നിഗമനങ്ങളിൽ മാത്രമാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും പോലീസ് ഈ റിപ്പോർട്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി ലഭിച്ചതിന് ശേഷം വിശദമായ അന്വേഷണം നടത്തും.
ശരി വിഷ്ണു, വിഷ്ണുവാണ് ഈ വിഷയത്തിലുള്ള വിവരം നൽകിയത്.
അതിനുശേഷം.
മറ്റൊരു വാർത്ത കൂടി വിഷ്ണുവിൽ നിന്ന് ആരായുന്നു. മാസപ്പടി കേസിൽ ഇന്ന് വിജിലൻസിന്റെ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ വിധി പറയുകയാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി. വിഷ്ണു.